ഇംഗ്ലണ്ടിനെതിരെയുള്ള ആദ്യ ടെസ്റ്റിലെ ഞെട്ടിക്കുന്ന തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ ആരാധകരെ കൂടുതൽ ആശങ്കയിലാക്കി മുൻ ഇംഗ്ലണ്ട് താരം മോണ്ടി പനേസറുടെ പ്രവചനം. ആദ്യ ടെസ്റ്റിലെ മികച്ച താരങ്ങളായ ഓലി പോപ്പും ടോം ഹാർട്ട്ലിയും ഈ ഫോം തുടർന്നാൽ ഈ ടെസ്റ്റ് പരമ്പര 5-0 തൂത്തുവാരാൻ ഇംഗ്ലണ്ടിന് കഴിയുമെന്നാണ് പനേസർ പ്രവചിക്കുന്നത്. ഫെബ്രുവരി 2-ന് ആരംഭിക്കുന്ന രണ്ടാം ടെസ്റ്റിന് മുന്നോടിയായി ഒരു വാർത്താമാധ്യമത്തോട് സംസാരിക്കവെയാണ് പനേസർ ഇപ്രകാരം പറഞ്ഞത്. ഒലി പോപ്പും ടോം ഹാർട്ട്ലിയും ഇതേ രീതിയിൽ കളിക്കുകയാണെങ്കിൽ ഈ പരമ്പര ഇംഗ്ലണ്ട് തൂത്തുവാരും. 5-0 ഇംഗ്ലണ്ട് വിജയിച്ചിരിക്കും. ഇതേ രീതിയിൽ പോപ്പും ഹാർട്ട്ലിയും കളിച്ചെങ്കിൽ മാത്രമാണിത് സാധ്യമാകുന്നത്. ഇതൊരു മഹാവിജയം തന്നെയായിരുന്നു. ആരും ഒരിക്കലും ഇത്തരമൊരു വിജയം ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. 190 റൺസ് ലീഡ് വഴങ്ങിയപ്പോൾ ഇംഗ്ലണ്ട് മത്സരം തോൽക്കുമെന്നാണ് ഏവരും കരുതിയിരുന്നത്. എന്നാൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഇന്നിങ്സുകളിലൊന്നാണ് പോപ്പ് കളിച്ചത്. രോഹിത് ശർമ്മ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച വിജയങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇംഗ്ലണ്ട് വേൾഡ് കപ്പ് വിജയിച്ച പ്രതീതിയായിരുന്നു ഈ വിജയം ഉളവാക്കിയത്. 2012-13 സീസണിൽ കുക്കിൻ്റെ നേതൃത്വത്തിൽ 2-1 ഇന്ത്യയിൽ പരമ്പര നേടിയ ശേഷം മറ്റൊരു പരമ്പര വിജയം കൂടിയാണ് ഇംഗ്ലണ്ട് ഇപ്രാവശ്യം ലക്ഷ്യമിടുന്നത്. രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിജയം അനിവാര്യമാണ്. 2021 ഇംഗ്ലണ്ടിൻ്റെ ഇന്ത്യൻ പര്യടനത്തിലെ ആദ്യ മത്സരത്തിൽ ഇംഗ്ലണ്ട് വിജയിക്കുകയും അടുത്ത 3 മത്സരങ്ങൾ തോറ്റ് 1-4 ഇന്ത്യക്ക് മുമ്പിൽ പരമ്പര അടിയറവ് വെക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരി 2-ന് ആരംഭിക്കുന്ന രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ വിജയിച്ച് പരമ്പരയിൽ തിരിച്ചു വരുമെന്ന് തന്നെ കരുതാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.